നമസ്കാരം, ഞാൻ doctor Sarah Easaw, Chengannur Doctor K M Cherian Institute of Medical സയൻസിലെ Consultant Medical Oncologist and Medical Director of the Oncology Centre. Breast cancer ബോധവൽക്കരണ മാസത്തിൽ ഈ ക്യാൻസറിനെ കുറിച്ചുള്ള വിവിധ വശങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ വിദഗ്ധരായ ഡോക്ടർമാർ നിങ്ങളോട് ലഘു വീഡിയോകളിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനു മുൻപ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസിനെ കുറിച്ചും മാമോഗ്രാമിനെ കുറിച്ചുമുള്ള വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കേണ്ടത്. എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്ന സ്ത്രീകൾ പ്രസന്റ് ചെയ്യുന്നത്? ബ്രസ്റ്റിൽ കാണുന്ന തടിപ്പുകൾ അല്ലെങ്കിൽ മുഴകൾ, കൂടാതെ ബ്രസ്റ്റിലോ അല്ലെങ്കിൽ കക്ഷത്തിലോ കാണുന്ന മുഴകൾ, ലിംഫ് ഗ്ലാൻഡ്സ് വലുതായി കാണുകയാണെങ്കിൽ അതും ക്യാൻസറിന്റെ ലക്ഷണമാണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഈ മുഴകൾ കൂടാതെ ചിലപ്പോൾ നിപ്പിളിന് വരുന്ന ചേഞ്ചസ്, നിപ്പിൾ അകത്തേക്ക്, മുലഞ്ഞെട്ട് അകത്തേക്ക് വലിയുക, മുലഞ്ഞെട്ടിലെ വ്രണങ്ങൾ ഉണ്ടാകുക, മുലഞ്ഞെട്ടിലൂടെ ബ്ലീഡിങ് ഉണ്ടാകുക, ഡിസ്ചാർജ് ഉണ്ടാകുക തുടങ്ങിയ ലക്ഷണങ്ങൾ ചിലപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങളായിട്ട് വന്നേക്കാം. അതുകൂടാതെ തൊലിപ്പുറമേ ഉണ്ടാകുന്ന ചേഞ്ചസ്, ബ്രസ്റ്റിന് മുകളിലുള്ള തൊലിയുടെ നിറം മാറുകയോ അത് കട്ടി കൂടുകയോ ചെയ്താൽ അത് ഒരുപക്ഷെ ക്യാൻസറിന്റെ ലക്ഷണമാവാം. ഈ തൊലിയുടെ സ്ട്രക്ചർ ഒരുപക്ഷെ ചില സമയത്ത് ഒരു ഓറഞ്ചിന്റെ തൊലി പോലെ ആയി മാറുന്നത് അഡ്വാൻസ്ഡ് ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണമായിട്ട് കണ്ടേക്കാം. കൂടാതെ നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും അവയവത്തിലേക്ക് ബ്രസ്റ്റ് ക്യാൻസർ സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ അതിന് അനുസരിച്ചുള്ള രോഗലക്ഷണങ്ങളായിരിക്കും ചിലപ്പോൾ കണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസർ ബോൺസിലേക്ക് സ്പ്രെഡ് ചെയ്താൽ കഠിനമായ അസ്ഥിവേദന, ബാക്ക് പെയിൻ അല്ലെങ്കിൽ മറ്റ് ബോൺസിനുള്ള വേദന, ലങ്സിലേക്ക് പടരുകയാണെങ്കിൽ ശ്വാസം മുട്ടൽ, ചുമ തുടങ്ങിയ ലക്ഷണങ്ങൾ. കൂടാതെ ശരീരം അമിതമായി ക്ഷീണിക്കുക, തളർച്ച, വിളർച്ച, ക്ഷീണം ഇതൊക്കെ ഉണ്ടാകുന്നതും അഡ്വാൻസ്ഡ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാവാം. കൂടാതെ രണ്ട് ബ്രസ്റ്റുകൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം, പ്രത്യേകിച്ച് പെട്ടെന്ന് ബ്രസ്റ്റിൻ്റെ ഷേപ്പിലോ വലിപ്പത്തിലോ അപ്പിയറൻസിലോ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും മുഴകളുണ്ടോ എന്നും അതും ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഒരുപക്ഷെ കണ്ടേക്കാം. മേൽപ്പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അത് ക്യാൻസർ ആണോ എന്നറിയാൻ വേണ്ടി മാമോഗ്രാം, അൾട്രാസൗണ്ട്, ബയോപ്സി തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്തിട്ട് തീർച്ചയാക്കേണ്ടതാണ്.